അങ്ങനെ 7 ദിവസം കൊണ്ട് മാത്രം സങ്കർഷണമൂർത്തിയെ പ്രീതിപ്പെടുത്തിയിട്ട് പ്രത്യക്ഷപ്പെടുത്തിയിത്രേ ഈ ചിത്രകേതു. അങ്ങനെ ആ സങ്കർഷണമൂർത്തിയുടെ അനുഗ്രഹം നേടി വിദ്യാധരന്മാരുടെ ആ പ്രധാനിയായി അദ്ദേഹം. അങ്ങനെ ഇരിക്കണ ആ കാലത്ത് കൈലാസ പർവ്വതത്തിന്റെ മുകളിൽ കൂടെ ഇദ്ദേഹം സഞ്ചരിക്കാനിടയായി എന്നാ. അപ്പോൾ കൈലാസ പർവ്വതത്തിന്റെ മുകളിൽ കൂടെ അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് തോന്നി, ആ ശരി എന്നാ മഹാദേവനെ ഒന്ന് കണ്ട് പ്രണമിച്ചിട്ട് പോവാം അല്ലേ, ലോകഗുരുവാണല്ലേ മഹാദേവൻ, അപ്പോൾ ആ മഹാദേവനെ ഒന്ന് നമസ്കരിച്ചിട്ട് പോവാന്ന് കരുതിയിത്രേ. അങ്ങനെ ആ നമസ്കരിക്കാൻ പോയ സമയത്ത് അവിടെ എന്താ കണ്ടതെന്ന് വെച്ചാൽ സനകാദി മഹർഷിമാർ, നമ്മളിതിന് മുന്നേ ഒരു സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞതാണ്, സനകൻ, സനന്ദൻ, സനത്കുമാരൻ, അതേപോലെ സനാതനൻ, ഇങ്ങനെ 4 മഹർഷിമാരാണ്. അങ്ങനെയുള്ള മഹർഷിമാരവിടെ ഇരിക്കുന്നുണ്ട് ആ കൈലാസത്തിൽ. ഇവർക്ക് ആ ജ്ഞാനോപദേശം കൊടുക്കുകയാണ് മഹാദേവൻ. മഹാദേവന്റെ മടിയിൽ പാർവതീദേവി ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു രംഗാണ് ആ കൈലാസ പർവ്വതത്തിൽ ഇദ്ദേഹം പോവാൻ പുറപ്പെട്ടപ്പോൾ കാണുന്നത്. അപ്പോൾ വേണ്ടാത്ത ഒരു ചിന്ത ഇദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നു എന്നാണ്. അതും ഈശ്വരേച്ഛ തന്നെ, അല്ലാണ്ട് എന്താ പറയുക. ഇദ്ദേഹം ഇത് കണ്ടപ്പോൾ പറഞ്ഞു അത്രേ, ലോകഗുരുവാണ് അല്ലേ മഹാദേവൻ, എന്നാ മഹാദേവനെ നോക്കൂ, ഒരു പ്രാകൃതനെ പോലെ ഈ മഹർഷിമാര് ഇരിക്കണ സമയത്ത് ആ മടിയിൽ ഭാര്യയെ ഇരുത്തിയും കൊണ്ട് ഇദ്ദേഹം ഇരിക്കണു പറഞ്ഞു അത്രേ. കാരണം പ്രാകൃതന്മാര് പോലും ഏകാഗിയായും കൊണ്ടേ ഭാര്യയെ പ്രാപിക്കുള്ളൂ. ഇവിടെ ഈ മഹർഷിമാരിരിക്കണ സമയത്ത് ഈ ഭാര്യയെ മടിയിലിരുത്തിയും കൊണ്ടാണ് ജ്ഞാനോപദേശം കൊടുക്കുന്നത്. നോക്കൂ, അതിൻ്റെ ഒരു അവിടെ ഒരു പരിഹസിച്ചും കൊണ്ടാണ് മഹാദേവനെ അദ്ദേഹം അത് പറഞ്ഞത് എന്നർത്ഥം. എന്തായാലും മഹാദേവൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സതീചരിതം പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, ദക്ഷൻ ഈ കണ്ട അപമാനം നിന്ദയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും മഹാദേവന് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇവിടെ ചിത്രകേതു ഇത് പറഞ്ഞപ്പോഴും മഹാദേവന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടെ ദേഷ്യം വന്നതുപോലെ തന്നെ ഇവിടെയും ദേഷ്യം വന്നത് ശരിക്കും ആ ശക്തിക്കാണ്, പാർവതീ ദേവിക്കാണ് ദേഷ്യം വന്നത്. അവിടെ പറയണു, ഉണ്ണീന്ന് വിളിച്ചിട്ടാട്ടോ പറയണത്. നോക്കൂ, ജഗദമ്പയാണ്, ലോകത്തിന്റെ എല്ലാറ്റിൻ്റെയും അമ്മയാണ്. ആ ഉണ്ണീന്ന് വിളിച്ചുകൊണ്ടാ പറയണത്, നീ എത്ര വലിയ മഹാപാപാണ് ഇവിടെ പറഞ്ഞതെന്ന് ചോദിക്കണു. മഹാദേവന്റെ മാഹാത്മ്യം മനസ്സിലാക്കാതെയാണ് നീ ഇങ്ങനെ ഒരു വാക്യം പറഞ്ഞതെന്നാ. അത് കാരണം നീ ഇതിന്റെ ശിക്ഷ അനുഭവിക്കാതെ വയ്യ. അതുകൊണ്ട് ഞാൻ എന്താ പറയണു, നീ ഒരു അസുരയോനിയിൽ പോയിട്ട് ജനിക്കാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ശപിക്കണു. വീണ്ടും ആ പുത്ര എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോഴും ആ വാത്സല്യം അവിടെ തുളുമ്പി നിൽക്കണോന്നർത്ഥം. എന്തായാലും ഇങ്ങനെ ഒരു ശാപം കൊടുത്ത സമയത്ത് ആ ചിത്രകേതു അപ്പോഴാണ് ആ തെറ്റ് മനസ്സിലാവണത്. വേഗം ചെന്നിട്ട് ആ അമ്മയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു അത്രേ. എന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് യാതൊരു വിരോധവും ഇല്ല എന്നാ, ഞാൻ അമ്മയുടെ ഒരു ശാപമോക്ഷം പോലും ചോദിക്കാൻ നിൽക്കണില്ല എന്നാ. കാരണം അമ്മ എനിക്ക് അങ്ങനെ ഒരു ശാപം തന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ അതെൻ്റെ കർമ്മഫലമാണ്. ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഞാൻ മഹാദേവന്റെ മാഹാത്മ്യം മനസ്സിലാക്കാതിരിക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ എനിക്കൊരു തെറ്റ് പറ്റി, അതിനനുസരിച്ച് അമ്മ എനിക്ക് ശിക്ഷയും തന്നു. അത് കാരണം എനിക്കൊരു വിരോധവും ഇല്ല. ഇനി ഞാൻ പറഞ്ഞ ആ കാര്യത്തിൽ ആ പറ്റിയിട്ടുള്ള ആ തെറ്റ് അമ്മ പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ ശാപം എന്താണോ അമ്മ തന്നത് അത് അനുഭവിക്കാൻ ഞാൻ തയ്യാറാണെന്ന്, എനിക്കൊരു യാതൊരു വിരോധവും ഇല്ല അതിനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോവാണ്. ഈ ചിത്രകേതുവാണ് പിന്നെ അടുത്ത ജന്മത്തിൽ ഈ ശാപം അനുസരിച്ച് ഇവിടെ വൃത്രാസുരനായിട്ട് വന്ന് ജനിക്കണമെന്നാണ്.